ഏതെങ്കിലും ഒരു വചനം എടുക്കുകയാണ്. ഏതെങ്കിലും ഒരു വചനം എടുത്തിട്ട് ആ വചനം പ്രഖ്യാപിച്ചാൽ, ആ വചനം പ്രഖ്യാപിക്കുന്ന സമയത്ത് ഈശോ പ്രഖ്യാപിച്ച പോലെ തന്നെ മത്തായി നാല് നാലിൽ ഈശോ പ്രഖ്യാപിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല. കർത്താവ് പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. മൂന്നാമത് ഈശോ പറഞ്ഞു, ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. ഇത് മൂന്നും നിയമാവർത്തനം ആറിൽ നിന്നും നിയമാവർത്തനം എട്ടിൽ നിന്നും ഈശോ പറക്കിയെടുത്ത് അതുപോലെ കോട്ട് ചെയ്ത് ഉദ്ധരിച്ച വചനമാണ്. ഈശോ പറയാണ്, ഈ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് പ്രയാസം, എന്ത് പ്രശ്നമാണ് ജീവിതത്തിലുള്ളതെങ്കിലും അതിന് തത്തുല്യമായ വചനങ്ങൾ ബൈബിളിൽ കിടപ്പുണ്ട്. അതെടുക്കണം, പ്രഖ്യാപിക്കണം, ഉറക്കെ പറയണം വീട്ടിലിരുന്നിട്ട്. അങ്ങനെ പറയുമ്പോൾ നമുക്ക് ചുറ്റും ഒരു സംരക്ഷണ വലയം രൂപപ്പെടും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, ഇത് ദൈവത്തിൻ്റെ വാക്കാണ്, ആണോ? ഇത് ദൈവം അരുളി ചെയ്ത വാക്കാണ്, ആണോ? അപ്പൊ ദൈവത്തിൻ്റെ വാക്ക് നമ്മുടെ നാവിൽ വിശ്വാസത്തോടെ നമ്മൾ വെച്ച് നമ്മൾ ദൈവത്തിൻ്റെ വാക്ക് ഉച്ചരിച്ചാൽ അത് ദൈവത്തിൻ്റെ വാക്കിൻ്റെ ശക്തി അതിനുണ്ടാവും. അത് ദൈവത്തിൻ്റെ വാക്കല്ലേ അത്? യെശയ്യാ അൻപത്തഞ്ച് പത്ത്. മഴയും മഞ്ഞും ആകാശത്ത് നിന്നും വരുന്നു, അങ്ങോട്ട് തിരികെ മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു, സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും. ഒന്ന് സാവധാനം ശ്രദ്ധിച്ചേ. മഴയും മഞ്ഞും ആകാശത്തു നിന്നും വരുന്നു. നമ്മൾ കാണുന്ന അതാണ്. മഴയും മഞ്ഞും ആകാശത്തു നിന്നും വരുന്നു. വന്നിട്ടത് പെട്ടെന്ന് വന്ന പോലെ തന്നെ തിരിച്ചു പോകാതെ അത് ഈ ഭൂമിയെ നനയ്ക്കുന്നു. ഭൂമിയെ നനച്ചു കഴിയുമ്പോൾ ഈ വന്ന മഴയും വന്ന മഞ്ഞും രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു. ഭക്ഷിക്കാനുള്ളതും തരുന്നു, നാളത്തേക്ക് വേണ്ടി വിതയ്ക്കാനുള്ളതും തരുന്നു. മനസ്സിലായോ? വിത്തും തരുന്നു, ചോറും തരുന്നു. ഇന്നത്തേക്ക് വേണ്ടതും തരുന്നു, നാളത്തേക്ക് വേണ്ടതും തരുന്നു. എന്ത്? മഴയും മഞ്ഞും. മഴയും മഞ്ഞും ആകാശത്തു നിന്നും വരുന്നു, അങ്ങോട്ട് തിരികെ മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു. വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു. അത് ഉപമയാണ്. അത് എന്തിനെയോ സൂചിപ്പിക്കാൻ വേണ്ടി ദൈവം പറഞ്ഞതാണ്. അതെന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? എൻ്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ, എങ്ങനെ? മഴ പോലെ മഞ്ഞ് പോലെ അത് വന്നാൽ അത് വരുന്ന സ്ഥലത്തെ നനയ്ക്കും, അത് ഫലഭൂയിഷ്ടമാക്കും. അവിടെ അത് ഇന്നത്തേക്ക് വേണ്ടതും നാളത്തേക്ക് വേണ്ടതും മുളപ്പിക്കും. അതാണ് പറയുന്നത്, മഴയും മഞ്ഞും ആകാശത്തു നിന്നും വരുന്നു, അങ്ങോട്ട് തിരികെ മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു, വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ. അടുത്ത വാക്യം, ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. മനസ്സിലായി? അതായത് ഒരു വചനം ഉച്ചരിക്കപ്പെട്ടാൽ അത് ഫലരഹിതമായി തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും.